കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അശാസ്ത്രീയ നിർമ്മാണം മൂലം കോതമംഗലം മണ്ഡലത്തിലൂടെ ദേശീയപാത കടന്നുപോകുന്ന പല പ്രദേശങ്ങളിലും അടിക്കടി വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെടുന്നത്. ഈ വിഷയം അടിയന്തരമായി പരിഹരിക്കാൻ ദേശീയപാത അധികൃതർ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്ന് താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു.
ഒരു ഘട്ടം കഴിയുമ്പോൾ അവിടെ തെരച്ചിൽ കുട്ടമ്പുഴയിലും അല്ലെങ്കിൽ ഭൂതത്താൻകെട്ട് വരെ വരുന്ന പ്രദേശത്ത് എന്നുള്ളതിനപ്പുറത്ത് അതിന് മുകളിലേക്കുള്ള പാണിയേലി മുതൽ പിന്നീട് ആലുവ, കൊടുങ്ങല്ലൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കെല്ലാം പിന്നീട് തെരച്ചിൽ വ്യാപിപ്പിച്ചിരുന്നു. അപ്പോൾ ചെയ്യാൻ കഴിയുന്ന എല്ലാ ഇടപെടലുകളും ബിജുവിനെ കണ്ടെത്താൻ വേണ്ടി ആ ഘട്ടത്തിൽ നടത്തുകയുണ്ടായി. അപ്പോൾ അതിന് അത് എല്ലാവരും വലിയ സഹകരണമാണ് എല്ലാ മേഖലയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ആ പ്രദേശവാസികൾ ഈ ആറ് ദിവസക്കാലവും അവസാനം പ്രദേശവാസികൾ തന്നെയാണ് ഡെഡ് ബോഡി കണ്ടെത്തിയത്. പൂർണ്ണമായി ആ തെരച്ചിലിനോട് സഹകരിച്ചുകൊണ്ട് അവർ അത്തരം പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല നിലയിൽ ഒരു പെട്ടെന്നുണ്ടായ ഒരു അപകടം എന്നുള്ള നിലയിൽ ആ വിഷയം ശ്രദ്ധയിൽപ്പെട്ട സമയം മുതൽ അദ്ദേഹത്തിൻ്റെ ബോഡി കണ്ടെത്തുന്നത് വരെ ആ പ്രവർത്തനത്തോട് എല്ലാവരും പ്രത്യേകമായി സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകമായി ഇവിടെ ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീമാണ് അവരെല്ലാ ദിവസവും പൂർണ്ണമായി ആ പ്രദേശത്ത് തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ പ്രവർത്തനത്തിൽ നേതൃത്വപരമായി പങ്കുവഹിച്ചതാണ്.
മണികണ്ഠൻചാൽ ചപ്പാത്തിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ബിജുവിനായി ആറ് ദിവസം നടന്ന തിരച്ചിലിൽ പങ്കാളികളായ ഏവർക്കും എം എൽ എ യോഗത്തിൽ പ്രത്യേക നന്ദിയും രേഖപ്പെടുത്തി. കാലവർഷക്കെടുതിയിലുണ്ടായ നാശനഷ്ടങ്ങളെ സംബന്ധിച്ചും യോഗം വിശദമായി ചർച്ച ചെയ്തു. വീടുകൾക്കും കൃഷി ഉൾപ്പെടെയുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾക്ക് സമയബന്ധിതമായി തന്നെ നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്നും യോഗം നിർദ്ദേശിച്ചു. Kuttampuzha Vellaramkuthu Manikandanchal K S R T C bus സർവീസും Kothamangalam Nellimattam Valachira Paingottoor K S R T C bus സർവീസും മുടക്കം വരാതെ നടത്തുന്നുണ്ടെന്ന് K S R T C അധികൃതർ ഉറപ്പുവരുത്തണമെന്ന് യോഗം നിർദ്ദേശിച്ചു. കോതമംഗലം മണ്ഡലത്തിൽ വന്യമൃഗശല്യം തടയാൻ പ്രഖ്യാപിച്ചിട്ടുള്ള ഫെൻസിംഗ്, ഹാങ്ങിങ് ഫെൻസിംഗ്, ട്രെഞ്ച് എന്നീ പദ്ധതികളുടെ കാര്യക്ഷമവും സമയബന്ധിതവുമായ പൂർത്തീകരണം ബന്ധപ്പെട്ട ഡി എഫ് ഒമാർ ഉറപ്പുവരുത്തണമെന്നും യോഗം നിർദ്ദേശിച്ചു. കോതമംഗലം താലൂക്കിലെ വനമേഖലയോട് ചേർന്ന് വരുന്ന പല പ്രദേശങ്ങളിലും വന്യമൃഗങ്ങളുടെ സാന്നിധ്യം പതിവായി കണ്ടുവരുന്ന സാഹചര്യത്തിൽ വനം വകുപ്പിന്റെ കൃത്യമായ നിരീക്ഷണവും ജാഗ്രതയും ഉണ്ടാകണമെന്നും യോഗം നിർദ്ദേശിച്ചു. കോതമംഗലം പട്ടണത്തിലും സമീപ പ്രദേശങ്ങളിലുമായി പ്രധാന റോഡുകളിലെ അനധികൃതമായ വാഹന പാർക്കിങ്ങിനെതിരെ ആവശ്യമായ നടപടി പോലീസ്, മോട്ടോർ വാഹന വകുപ്പുകൾ സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കോതമംഗലത്ത് സ്ഥിരമായി ട്രാഫിക് നിയമലംഘനം നടത്തുന്ന K S R T C private ബസ്സുകൾക്കായി കർശന നടപടികൾ സ്വീകരിക്കാൻ പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാകണമെന്നും യോഗം നിർദ്ദേശിച്ചു. കോതമംഗലം താലൂക്കിന്റെ വിവിധ പ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ തുടർച്ചയായി മോഷണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ പോലീസ് പട്രോളിംഗ് രാത്രികാലങ്ങളിൽ കൂടുതൽ കാര്യക്ഷമമാക്കാനും യോഗത്തിൽ നിർദ്ദേശമുണ്ടായി. കോതമംഗലം മിനി സിവിൽ സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. Municipal vice chairperson Sindhu Ganesan, tahsildar Anilkumar M, Kottappadi panchayat president mini Gopi, Kuttampuzha panchayat president Kanthi Vellakkayyan, Keerampara panchayat president Gopi M P, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എം എസ് എൽദോസ്, ആന്റണി പാലക്കുഴി, ബേബി പൗലോസ്, സാജൻ അമ്പാട്ട്, തോമസ് വട്ടപ്പാറ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.